റിട്ടയർഡ് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട പൊതു താൽപര്യ ഹർജി ഇന്ന് ഹൈക്കോടതി വീണ്ടും പരിഗണിക്കും. ജസ്റ്റിസുമാരായ AK. Jayasankaran Nambiar, CS. Sudha എന്നിവരുടെ പ്രത്യേക ബെഞ്ചാണ് ഹർജി പരിഗണിക്കുന്നത്. ഹർജിയിൽ കക്ഷി ചേരാനായി നടി രഞ്ജിനി അപേക്ഷ നൽകിയിട്ടുണ്ട്.
റിട്ടയർഡ് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട പൊതു താൽപര്യ ഹർജി പരിഗണിക്കാനായി പ്രത്യേക ബെഞ്ച് രൂപീകരിച്ചതിനു ശേഷമുള്ള ആദ്യത്തെ സിറ്റിംഗാണ് ഇന്ന് നടക്കാനിരിക്കുന്നത്. ജസ്റ്റിസുമാരായ AK. Jayasankaran Nambiar, CS. Sudha എന്നിവരുൾപ്പെട്ട പ്രത്യേക ബെഞ്ചാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ ക്രിമിനൽ നടപടി ആവശ്യപ്പെട്ടുള്ള പൊതു താൽപര്യ ഹർജി പരിഗണിക്കുക. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം ഹാജരാക്കാൻ മുൻപ് ഹർജി പരിഗണിച്ച ഡിവിഷൻ ബെഞ്ച് സർക്കാരിന് നിർദ്ദേശം നൽകിയിരുന്നു. കേസെടുക്കൽ സാധ്യമാണോ എന്നതിൽ സത്യവാങ്മൂലം സമർപ്പിക്കാനും സർക്കാരിനോട് നിർദ്ദേശിച്ചിരുന്നു. പ്രത്യേക ബെഞ്ച് ഹർജി വീണ്ടും കേൾക്കാനാണ് സാധ്യത. ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് മുഹമ്മദ് മുഷ്താഖ് അധ്യക്ഷനായ ഡിവിഷൻ ബെഞ്ച് മുൻപ് ഹർജി പരിഗണിക്കവെ നടത്തിയ ചില പരാമർശങ്ങൾ സംസ്ഥാന സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കിയിരുന്നു. സമൂഹത്തെ ബാധിക്കുന്ന വിഷയമാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പ്രതിപാദിച്ചിട്ടുള്ളത്. പാർശ്വവൽക്കരിക്കപ്പെട്ടവരാണ്, ഇരകളാക്കപ്പെട്ടവരാണ്, പരാതിയുമായി അവർ മുന്നോട്ട് വരേണ്ടതില്ലെന്നുമായിരുന്നു ഡിവിഷൻ ബെഞ്ച് പരാമർശം നടത്തിയത്. പോക്സോയിൽ കേസെടുക്കാമെന്നും മറ്റുമുള്ളതിൽ നേരിട്ട് പരാതി നൽകിയാലേ കേസെടുക്കൂവെന്ന എജിയുടെ നിലപാടിനെ വിമർശിച്ചുകൊണ്ടായിരുന്നു കോടതി പരാമർശം. janam, Kochi.